നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമുക്കൊരു ചെറിയ കഥയിൽ നിന്ന് തുടങ്ങാം. പണ്ടൊരു രാജ്യത്ത് അതിസമ്പന്നനായ ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. ലോകത്തെ എല്ലാ സുഖസൗകര്യങ്ങളും അദ്ദേഹത്തിന് സ്വന്തമായിരുന്നു. പക്ഷേ ഒരു ദിവസം അദ്ദേഹത്തിന് ചെറിയൊരു നെഞ്ചുവേദന അനുഭവപ്പെട്ടു. പേടിച്ച് വിറച്ച് അദ്ദേഹം ലോകത്തെ ഏറ്റവും വലിയ ഡോക്ടർമാരുടെ അടുത്തെത്തി. കോടിക്കണക്കിന് രൂപ ചിലവാക്കി പരിശോധനകൾ നടത്തി, കൂമ്പാരമായി മരുന്നുകൾ വാങ്ങി. പക്ഷേ ഓരോ ദിവസവും അദ്ദേഹത്തിന്റെ പേടി കൂടിക്കൂടി വന്നു. ഒടുവിൽ ഒരു വൃദ്ധനായ ഗ്രാമവൈദ്യൻ അദ്ദേഹത്തെ കണ്ടു പറഞ്ഞു, നിങ്ങൾ മരുന്നുകളല്ല വാങ്ങുന്നത്, രോഗങ്ങളെക്കുറിച്ചുള്ള പേടികളാണ് വാങ്ങുന്നത് എന്ന്. നിങ്ങളുടെ ആരോഗ്യം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത് എന്ന് ഗ്രാമവൈദ്യൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിച്ചു. ഇതെന്ത് കഥയാണ് എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ഒന്ന് ആലോചിച്ചു നോക്കൂ, ഈ കഥയിലെ വ്യാപാരിയെപ്പോലെയല്ലേ ഇന്നത്തെ നമ്മൾ ഓരോരുത്തരും? ആശുപത്രികളും മരുന്നുകളും പരിശോധനകളുമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വന്നിരിക്കുന്നു. ഇവിടെയാണ് രാജ്യം പത്മവിഭൂഷൺ നൽകി ആദരിച്ച ഡോക്ടർ BM ഹെഗ്ഡേയുടെ You Can Be Healthy എന്ന പുസ്തകം പ്രസക്തമാകുന്നത്. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവായ ഹിപ്പോക്രാറ്റസ് പറഞ്ഞ നമ്മുടെ ഭക്ഷണമാണ് നമ്മുടെ മരുന്ന് എന്ന തത്വം ലളിതമായി ഈ പുസ്തകം നമുക്ക് പറഞ്ഞു തരുന്നു. സോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് You Can Be Healthy എന്ന പുസ്തകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട 7 അധ്യായങ്ങളാണ്. നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് തന്നെ മാറ്റാൻ പോകുന്ന ഒന്നായിരിക്കും ഈ വീഡിയോ എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതിനാൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ചാപ്റ്റർ 1, എന്താണ് യഥാർത്ഥ ആരോഗ്യം? Defining health. നമ്മളോട് ആരെങ്കിലും സുഖമാണോ എന്ന് ചോദിച്ചാൽ നമ്മൾ അതേ എന്ന് പറയും. ഇനി സുഖം കുറവാണെങ്കിൽ കുഴപ്പമില്ല എന്ന് പറയും, അല്ലേ? പക്ഷേ ഡോക്ടർ ഹെഗ്ഡെ ചോദിക്കുന്നത് നിങ്ങൾക്ക് സുഖമാണോ എന്നല്ല, പകരം നിങ്ങൾ രോഗമില്ലാത്ത ആളാണോ അതോ നിങ്ങൾ ആരോഗ്യവാനാണോ എന്നാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ ലോകാരോഗ്യ സംഘടന നൽകുന്ന നിർവചനത്തേക്കാൾ വലുതാണ് ആരോഗ്യമെന്നത്. പലപ്പോഴും ലബോറട്ടറി റിപ്പോർട്ടുകളിലെ നോർമൽ വാല്യൂസ് നോക്കിയാണ് നമ്മൾ ആരോഗ്യമുണ്ടെന്ന് തീരുമാനിക്കുന്നത്. നമ്മളിൽ പലരും വിചാരിക്കുന്നത് ആശുപത്രിയിൽ പോയി ടെസ്റ്റുകൾ നടത്തി അതിൽ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ പൂർണ്ണ ആരോഗ്യവാനാണ് എന്നാണ്. എന്നാൽ You Can Be Healthy എന്ന പുസ്തകത്തിന്റെ ഓതർ ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത് ഇതിനെ ഭയമില്ലാത്ത അവസ്ഥ എന്ന് മാത്രമേ വിളിക്കാൻ കഴിയൂ എന്നാണ്. എല്ലാ റിപ്പോർട്ടുകളും നോർമലായ ഒരാൾക്ക് കഠിനമായ ക്ഷീണമോ ഉറക്കമില്ലായ്മയോ വിഷാദമോ ഒക്കെ അനുഭവപ്പെടാം. അങ്ങനെയുള്ള ഒരാളെ ആരോഗ്യവാൻ എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? ഇല്ല. യഥാർത്ഥ ആരോഗ്യമെന്നത് ശരീരത്തിന്റെയും മനസ്സിന്റെയും ആത്മാവിന്റെയും ഒരു സംഗമമാണ്. റിപ്പോർട്ടുകൾ നോർമലായാലും ഒരാൾക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകാം.
അതുകൊണ്ട് തന്നെ രോഗമില്ലാത്ത അവസ്ഥയല്ല ആരോഗ്യമെന്നാണ് ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ മനസ്സിലും ശരീരത്തിലും തോന്നുന്ന ഒരു പ്രത്യേക ഉന്മേഷമാണ് ആരോഗ്യത്തിന്റെ ലക്ഷണം. അതുപോലെ പുറത്തുനിന്നുള്ള വൈറസുകളോ ബാക്ടീരിയകളോ അല്ല നമ്മെ യഥാർത്ഥത്തിൽ രോഗിയാക്കുന്നത്. നമ്മൾ അങ്ങനെയാണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്, അല്ലേ? പക്ഷേ നമ്മുടെ ഉള്ളിലെ Immunity കുറയുമ്പോഴാണ് നമുക്ക് രോഗങ്ങൾ വരുന്നത് എന്നാണ് ഡോക്ടർ ഹെഗ്ഡെ ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മുടെ ശരീരത്തിന് പുറത്തെ താപനിലയോ സാഹചര്യങ്ങളോ മാറിയാലും ഉള്ളിലെ അവസ്ഥയെ കൃത്യമായി നിലനിർത്താനുള്ള ഒരു സ്വയംഭരണ സംവിധാനം നമ്മുടെയൊക്കെ ശരീരത്തിനുണ്ട്. ഇതിനെയാണ് ഹോമിയോസ്റ്റാസിസ് എന്ന് വിളിക്കുന്നത്. ഒരു ചെറിയ മുറിവുണ്ടായാൽ അത് തനിയെ ഉണങ്ങുന്നത് ശ്രദ്ധിച്ചിട്ടില്ലേ? ആ മുറിവുണക്കാൻ നിങ്ങളുടെ ശരീരം കാണിക്കുന്ന ആ ഒരു ഇന്റലിജൻസ് ആണ് ആരോഗ്യത്തിന്റെ അടിസ്ഥാനം. ഈ സ്വയം ചികിത്സാ രീതിയെ നമ്മൾ എത്രത്തോളം ബഹുമാനിക്കുന്നുവോ അത്രത്തോളം നമ്മൾ ആരോഗ്യവാനായിരിക്കും. സ്വന്തം ആരോഗ്യത്തെ അളക്കാൻ doctor Hegde You Can Be Healthy എന്ന പുസ്തകത്തിൽ 3 അളവുകോലുകളാണ് നിർദ്ദേശിക്കുന്നത്. ആദ്യത്തേത് രാവിലെ ഉണരുമ്പോൾ തോന്നുന്ന ആവേശം. എഴുന്നേൽക്കുമ്പോൾ ഇന്നെനിക്ക് നല്ലൊരു ദിവസമാണ്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾ ആരോഗ്യവാനാണ്. രണ്ടാമത്തെ കാര്യം വിശപ്പാണ്. കൃത്യമായ സമയത്ത് ഭക്ഷണം ആവശ്യപ്പെടുന്ന ആരോഗ്യകരമായ വിശപ്പ് ശരീരത്തിന്റെ നല്ല പ്രവർത്തനത്തിന്റെ അടയാളമാണ്. മൂന്നാമത്തെ പോയിന്റ് ഗാഢനിദ്ര. മരുന്നുകളുടെ സഹായമില്ലാതെ സമാധാനപരമായി ഉറങ്ങാൻ കഴിയുന്നതാണ് ആരോഗ്യത്തിന്റെ ഏറ്റവും വലിയ ലക്ഷണമായി ഹെഗ്ഡെ ചൂണ്ടിക്കാണിക്കുന്നത്. മെഡിക്കൽ പുസ്തകങ്ങളിൽ പറയുന്ന 120/80 BP അതല്ലെങ്കിൽ 100 മില്ലിഗ്രാം ഷുഗർ ലെവൽ എന്നത് ഒരു ശരാശരി കണക്ക് മാത്രമാണ്. എല്ലാവരുടെയും ശരീരം ഒരുപോലെയല്ല. ഒരാൾക്ക് 140 BP എന്നത് അദ്ദേഹത്തിന്റെ ശരീരപ്രകൃതിക്ക് നോർമലായിരിക്കാം. അത് കുറയ്ക്കാൻ മരുന്ന് കഴിക്കുമ്പോഴാണ് പലപ്പോഴും പുതിയ അസുഖങ്ങൾ വരുന്നത്. വ്യക്തിഗതമായ വ്യത്യാസങ്ങളെ അംഗീകരിക്കാത്തതാണ് ആധുനിക മരുന്നുകളുടെ ഒരു വലിയ പോരായ്മ എന്നുകൂടി ഡോക്ടർ ഹെഗ്ഡെ പുസ്തകത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇന്ന് പലരും ആശുപത്രിയിൽ പോകുന്നത് അസുഖം മാറിയിട്ടുണ്ടോ എന്ന് നോക്കാനല്ല, മറിച്ച് തനിക്ക് എന്തെങ്കിലും പുതിയ അസുഖങ്ങളുണ്ടോ എന്ന് പേടിച്ച് പരിശോധിക്കാനാണ്. ശരിയല്ലേ? നിങ്ങളും പോയിട്ടില്ലേ ഇത്തരം ആശങ്കയിൽ? എന്നാൽ ഇങ്ങനെ അമിതമായി പരിശോധനകൾ നടത്തി നീ ഒരു രോഗിയാണ് എന്ന് ഡോക്ടർ പറയുമ്പോൾ അത് കേൾക്കുന്ന നിമിഷം മുതൽ ആ വ്യക്തിയുടെ പ്രതിരോധശേഷി കുറയാൻ തുടങ്ങുന്നു. രോഗിയാണെന്ന ബോധം അദ്ദേഹത്തിന്റെ മനസ്സിനെ ബാധിക്കുകയും അത് പിന്നീട് യഥാർത്ഥ ശാരീരിക രോഗമായി മാറുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരം ഒരു അത്ഭുതകരമായ യന്ത്രമാണ്. അതിന് പുറത്തുനിന്നുള്ള മരുന്നുകളേക്കാൾ ഉപരിയായി സ്വന്തമായി ഒരു റിപ്പയറിംഗ് സിസ്റ്റമുണ്ട്. രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ലോകത്തെ കീഴടക്കാൻ തോന്നുമാറുള്ള ഒരു ആവേശമുണ്ടോ? രാത്രി തലയിണയിൽ തലവെക്കുമ്പോൾ തന്നെ സുഖമായി ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? എങ്കിൽ ലാബ് റിപ്പോർട്ടുകൾ എന്ത് തന്നെയായാലും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആരോഗ്യവാനാണ് എന്നാണ് ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത്. Chapter 2, മനസ്സിന്റെ മരുന്ന്, mind body connection. Doctor Hegde You Can Be Healthy എന്ന ഈ പുസ്തകത്തിൽ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്. രോഗം തുടങ്ങുന്നത് ശരീരത്തിലല്ല, മനസ്സിലാണ് എന്ന്. ആധുനിക വൈദ്യശാസ്ത്രം ശരീരത്തെ ഒരു യന്ത്രമായിട്ടാണ് കാണുന്നത്. എന്നാൽ ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത് മനസ്സിനെ മാറ്റി നിർത്തിക്കൊണ്ട് ശരീരത്തെ ചികിത്സിക്കുന്നത് അപൂർണമാണെന്നാണ്. നമ്മുടെ ഓരോ ചിന്തയും ശരീരത്തിൽ ചില ഹോർമോണുകളോ രാസവസ്തുക്കളോ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. നെഗറ്റീവ് ചിന്തകളായ ഭയം, ദേഷ്യം, അസൂയ, അപകർഷതാബോധം എന്നിവയുണ്ടാകുമ്പോൾ ശരീരം കോർട്ടിസോൾ, അഡ്രിനാലിൻ തുടങ്ങിയ സ്ട്രെസ് ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് രക്തസമ്മർദ്ദം കൂട്ടുകയും പ്രതിരോധശേഷി നശിപ്പിക്കുകയും ചെയ്യുന്നു. അതേസമയം പോസിറ്റീവ് ചിന്തകളായ സ്നേഹം, കരുണ, സന്തോഷം എന്നിവയുണ്ടാകുമ്പോൾ ശരീരം എൻഡോർഫിൻ, ഓക്സിറ്റോസിൻ തുടങ്ങിയ സന്തോഷ ഹോർമോണുകൾ പുറപ്പെടുവിക്കുന്നു. ഇവ സ്വാഭാവിക വേദന സംഹാരികളായും രോഗപ്രതിരോധകാരികളായും പ്രവർത്തിക്കുന്നു. ഡോക്ടർ ഹെഗ്ഡെ ഈ പുസ്തകത്തിൽ വിശ്വാസത്തിന്റെ ശക്തിയെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. വെറും പഞ്ചസാര ഗുളിക നൽകിയിട്ട് ഇത് വലിയൊരു മരുന്നാണെന്ന് രോഗിയോട് പറഞ്ഞാൽ അത് കഴിച്ച് രോഗം മാറുന്ന ഒരു അവസ്ഥ, അത്തരത്തിലുള്ള അവസ്ഥകളുമുണ്ട്. ഇവിടെ മരുന്നല്ല, ഞാൻ സുഖപ്പെടുമെന്ന രോഗിയുടെ വിശ്വാസമാണ് ശരീരത്തെ സുഖപ്പെടുത്തുന്നത്. ഇതിനെ പ്ലാസിബോ എഫക്റ്റ് എന്നാണ് പറയുന്നത്. അതുപോലെ പ്ലാസിബോ ഇഫക്റ്റിന്റെ നേർവിപരീതമായ ഒന്നുണ്ട്, അതാണ് നോസിബോ ഇഫക്റ്റ്. ഒരു കുഴപ്പവുമില്ലാത്ത ഒരാളോട് നിങ്ങൾക്ക് മാരകമായ അസുഖമുണ്ട് എന്ന് പറഞ്ഞാൽ ആ പേടി കൊണ്ട് മാത്രം അയാളുടെ ശരീരം രോഗാവസ്ഥയിലേക്ക് നീങ്ങും. പേടിപ്പിക്കലാണ് ഇന്നത്തെ പല ചികിത്സകളുടെയും അടിസ്ഥാനമെന്നാണ് ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത്. അദ്ദേഹം ഒരു പ്രശസ്തനായ കാർഡിയോളജിസ്റ്റ് കൂടിയായിരുന്നു കേട്ടോ. നിങ്ങൾ Quantum Healing എന്ന് കേട്ടിട്ടുണ്ടോ? The science of consciousness. നമ്മുടെ ശരീരം കോടിക്കണക്കിന് കോശങ്ങളാൽ നിർമ്മിതമാണ്. ഓരോ കോശത്തിനും അതിൻ്റെതായ ബോധം, അതായത് ഒരു കോൺഷ്യസ്നസ് ഉണ്ടെന്നാണ് ഡോക്ടർ പറയുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴോ ധ്യാനിക്കുമ്പോഴോ ശാന്തമായിരിക്കുമ്പോഴോ നമ്മുടെ കോശങ്ങൾക്കിടയിലുള്ള ആശയവിനിമയം കൃത്യമാകുന്നു. ഇത് ശരീരത്തിന് സ്വയം കേടുപാടുകൾ തീർക്കാനുള്ള കഴിവ്, അതായത് ഒരു സെൽഫ് റിപ്പയർ മെക്കാനിസം, അത് വർദ്ധിപ്പിക്കുന്നു. ക്വാണ്ടം ഹീലിംഗിനെ കുറിച്ച് വിശദമായൊരു വീഡിയോ നമ്മുടെ Audio Pedia ചാനൽ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. താല്പര്യമുള്ളവർ അത് കാണാൻ ശ്രമിക്കുക. തീർച്ചയായും ആ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. സാധാരണയായി തലച്ചോറാണ് ശരീരത്തെ നിയന്ത്രിക്കുന്നത് എന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ ഹൃദയത്തിന് തലച്ചോറിനേക്കാൾ വലിയൊരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടെന്നാണ് You Can Be Healthy എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത്. ഒരാൾ മറ്റൊരാളോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ അവരുടെ ഹൃദയമിടിപ്പ് പോലും ആരോഗ്യകരമായ താളത്തിലേക്ക് മാറുന്നു. അതുകൊണ്ട് തന്നെ രോഗിയോടുള്ള ഡോക്ടറുടെ പെരുമാറ്റം മരുന്നിനേക്കാൾ ഗുണം ചെയ്യും. രോഗശാന്തിക്കും ആരോഗ്യത്തിനും മാനസിക നില ശരിയായിരിക്കേണ്ടത് ഏറെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതിനാൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. നെഗറ്റീവ് വികാരങ്ങളെ ഒഴിവാക്കി പോസിറ്റീവായിരിക്കാൻ ശ്രമിക്കുക. ഉള്ളിൽ വെറുപ്പ് സൂക്ഷിക്കുന്നത് കയ്യിൽ കത്തുന്ന കനൽ പിടിക്കുന്നത് പോലെയാണ്. അത് മറ്റുള്ളവരെക്കാൾ കൂടുതൽ നമ്മെയാണ് പൊള്ളിക്കുന്നത്. അതിനാൽ നെഗറ്റീവ് ഇമോഷൻസിനെ മാറ്റി നിർത്താൻ പരിശ്രമിക്കുക. ഒരു വലിയ ഔഷധമാണ് ചിരി. ചിരിക്കുമ്പോൾ സ്ട്രെസ് ഹോർമോണുകൾ കുറയുകയും രക്തയോട്ടം കൂടുകയും ചെയ്യുന്നു. ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള സന്ദർഭങ്ങൾ ജീവിതത്തിൽ അറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വർത്തമാനകാലത്തിൽ ജീവിക്കുക എന്നതാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ചുള്ള സങ്കടവും വരാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള പേടിയുമാണ് സ്ട്രെസ് ഉണ്ടാക്കുന്നത്. ഇന്ന് ഈ നിമിഷം ജീവിക്കാൻ പഠിച്ചാൽ പകുതി രോഗങ്ങൾ അങ്ങനെ തന്നെ മാറും. സുഹൃത്തുക്കളെ, നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾ അരികിലിരുന്ന് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ തലവേദനയോ ക്ഷീണമോ ഒക്കെ മാറുന്നത്? ഡോക്ടർ ഹെഗ്ഡെ പറയുന്നു, ഇത് വെറും തോന്നലല്ല, ശാസ്ത്രമാണ് എന്ന്. നമ്മുടെ മനസ്സ് ഒരു വലിയ ഫാർമസിയാണ്. അവിടെ രോഗമുണ്ടാക്കാനുള്ള വിഷവും രോഗം മാറ്റാനുള്ള മരുന്നും ഒരുപോലെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. പണ്ടുകാലത്ത് മരുന്നുകൾ കുറവായിരുന്നിട്ടും ആളുകൾ വേഗത്തിൽ സുഖപ്പെട്ടിരുന്നു. കാരണം അന്നത്തെ ഡോക്ടർമാർ രോഗിയുടെ കയ്യിൽ പിടിച്ച് പേടിക്കണ്ട, ഇത് വേഗം മാറുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. ഇന്ന് ഡോക്ടറിലും മരുന്നിലുമുള്ള രോഗികളുടെ വിശ്വാസം നഷ്ടപ്പെട്ടതാണ് പലപ്പോഴും ആരോഗ്യം പരാജയപ്പെടുന്നതിന്റെ കാരണം. നിങ്ങളുടെ ചിന്തകൾ ശുദ്ധമാക്കൂ, നിങ്ങളുടെ ശരീരം തനിയെ സുഖപ്പെടും. ചാപ്റ്റർ 3, ആഹാരമാണ് ഔഷധം. കഴിക്കുന്ന ഭക്ഷണം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തെ നിർമ്മിക്കുന്നതെന്നും രോഗങ്ങളെ തടയുന്നതെന്നും നമുക്ക് നോക്കാം. ഭക്ഷണത്തെ മരുന്നായി കഴിക്കൂ, അല്ലെങ്കിൽ ഭാവിയിൽ മരുന്ന് നിങ്ങളുടെ ഭക്ഷണമായി മാറും. ഇത് ഹിപ്പോക്രാറ്റസിന്റെ ഒരു തത്വമാണ്. ഈ തത്വം ഉയർത്തിപ്പിടിച്ചാണ് ഹെഗ്ഡെ ഈ അധ്യായം തുടങ്ങുന്നത്. ഭക്ഷണം എന്നത് ശരീരത്തിന് ഊർജ്ജം നൽകാനുള്ള കലോറി മാത്രമാണെന്നാണ് ആധുനിക ഡയറ്റീഷ്യന്മാർ പറയുന്നത്. എന്നാൽ ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത് ഭക്ഷണം നമ്മുടെ കോശങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളാണ് എന്നാണ്. പ്രകൃതിദത്തമായ ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരം കൃത്യമായി പ്രവർത്തിക്കാനുള്ള സിഗ്നലുകൾ സ്വീകരിക്കുന്നു. എന്നാൽ കൃത്രിമമായ ഭക്ഷണങ്ങൾ കോശങ്ങളിലെ ആശയവിനിമയത്തെ തെറ്റിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വയറ്റിലും കുടലിലുമായി കോടിക്കണക്കിന് ബാക്ടീരിയകളുണ്ട്, ഗട്ട് മൈക്രോബയോം. ഇവയെ അദ്ദേഹം നമ്മുടെ രണ്ടാമത്തെ തലച്ചോറ് എന്നാണ് വിളിക്കുന്നത്. ഈ ബാക്ടീരിയകളാണ് നമ്മുടെ പ്രതിരോധ ശേഷിയെയും മാനസികാവസ്ഥയെയും നിയന്ത്രിക്കുന്നത്. ഫൈബർ അടങ്ങിയ പച്ചക്കറികളും പഴങ്ങളും കഴിക്കുമ്പോൾ ഈ ബാക്ടീരിയകൾ സന്തോഷിക്കുകയും നമുക്ക് ആരോഗ്യം നൽകുകയും ചെയ്യുന്നു. നമ്മുടെ നാട്ടിൽ വളരുന്ന അതത് സീസണിൽ ലഭിക്കുന്ന പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ആപ്പിളോ ബ്രോക്കോളിയോ കഴിച്ചാൽ മാത്രമേ ആരോഗ്യം കിട്ടൂ എന്ന ധാരണ തികച്ചും തെറ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ചക്കയും മാങ്ങയും ചീരയും മുരിങ്ങയിലയുമാണ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായ ഭക്ഷണങ്ങൾ. അതുപോലെ പച്ചക്കറികൾ അമിതമായി വേവിച്ച് അതിലെ ജീവൻ കളയരുത്. പകുതി വേവിച്ചതോ പച്ചയ്ക്കോ കഴിക്കുന്നത് കൂടുതൽ ഗുണം ചെയ്യും. ഇനി എന്ത് കഴിക്കരുത് എന്ന നിർദ്ദേശവും പുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. ആരോഗ്യത്തിന് ഹാനികരമായ 3 കാര്യങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ ഹെഗ്ഡെ മുന്നറിയിപ്പ് നൽകുന്നത്. അതിലാദ്യത്തേത് വെളുത്ത വിഷങ്ങളാണ്, വൈറ്റ് പോയ്സൺസ്. മൈദ, പഞ്ചസാര, അമിതമായ ഉപ്പ് ഇവ ഒഴിവാക്കുകയോ കുറയ്ക്കുകയോ ചെയ്യുക. രണ്ടാമതായി പ്രോസസ്ഡ് ഫുഡ്. ടിന്നിലടച്ചതും ഫാസ്റ്റ് ഫുഡുകളും ശരീരത്തിൽ വീക്കം, നീർക്കെട്ട് എന്നിവ ഉണ്ടാക്കുകയും അത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മൂന്നാമതായി ഒഴിവാക്കേണ്ട ഭക്ഷണം മൃഗക്കൊഴുപ്പാണ്. മാംസാഹാരം അമിതമാകുന്നത് ദഹനത്തെ ബാധിക്കുമെന്നും സസ്യാഹാരമാണ് മനുഷ്യ ശരീരത്തിന് ഏറ്റവും അനുയോജ്യമെന്നും ഡോക്ടർ ഹെഗ്ഡെ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്ത് കഴിക്കണം, എന്ത് കഴിക്കരുത് എന്ന് മനസ്സിലായി. ഇനി എപ്പോൾ എങ്ങനെ കഴിക്കണം എന്ന് നോക്കാം. ഭക്ഷണം എന്ത് കഴിക്കുന്നു എന്നതിനോടൊപ്പം തന്നെ എങ്ങനെ കഴിക്കുന്നു എന്നതും പ്രധാനമാണ്. വിശക്കുമ്പോൾ മാത്രമായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. സമയം തെറ്റി അമിതമായി കഴിക്കുന്നത് ശരീരത്തിന് ഭാരമാണ്. പിന്നെ ആഹാരം ആസ്വദിച്ച് ചവച്ചരച്ച് കഴിക്കാൻ ശ്രമിക്കുക. ഭക്ഷണം കഴിക്കുമ്പോൾ TV കാണുകയോ മൊബൈൽ ഉപയോഗിക്കുകയോ ചെയ്യരുത്. ഭക്ഷണത്തിന്റെ രുചിയും മണവും അറിഞ്ഞു കഴിക്കുമ്പോൾ ദഹനരസങ്ങൾ കൃത്യമായി ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് ദഹന വ്യവസ്ഥയെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. സുഹൃത്തുക്കളെ, നിങ്ങളുടെ അടുക്കളയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ആശുപത്രി എന്ന് നിങ്ങൾക്കറിയാമോ? നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണവും നമ്മുടെ DNAയോട് സംസാരിക്കുന്നു എന്നാണ് ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത്. ഒരു വശത്ത് പ്രകൃതി തരുന്ന അമൃത് പോലുള്ള പഴങ്ങളും പച്ചക്കറികളും, മറുവശത്ത് ലാബുകളിൽ നിർമ്മിച്ച ഫാസ്റ്റ് ഫുഡുകളും. ഇതിലേതാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? നമ്മുടെ മുത്തശ്ശിമാർ പറഞ്ഞു തന്നിട്ടുള്ള ആ പഴയ ഭക്ഷണശീലങ്ങളിലേക്ക് മടങ്ങാനാണ് ഡോക്ടർ ഹെഗ്ഡെ നമ്മളോട് ഉപദേശിക്കുന്നത്. മറക്കരുത്, രോഗം വരാതിരിക്കാൻ നല്ല ഭക്ഷണം കഴിക്കുന്നത് രോഗം വന്ന ശേഷം മരുന്ന് കഴിക്കുന്നതിനേക്കാൾ എത്രയോ എളുപ്പമാണ്. ചാപ്റ്റർ 4, പരിശോധനകളുടെ കെണി, the myth of normalcy. ഈ അധ്യായത്തിൽ ഡോക്ടർ ഹെഗ്ഡെ നമ്മളോട് ചോദിക്കുന്നത് ആരാണ് നിങ്ങളെ രോഗിയായി പ്രഖ്യാപിക്കുന്നത് എന്നാണ്. നിങ്ങളുടെ ശരീരമോ അതോ ലാബിലെ മെഷീനുകളോ? ഉത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തൂ. ആധുനിക മരുന്ന് കമ്പനികൾ ലാഭത്തിനു വേണ്ടി എല്ലാവരെയും ഒരു ശരാശരി അളവുകോലിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് doctor Hegde You Can Be Healthy എന്ന പുസ്തകത്തിൽ വാദിക്കുന്നത്. ഒരു കാർ ഫാക്ടറിയിൽ നിർമ്മിക്കുന്നത് പോലെ എല്ലാ മനുഷ്യ ശരീരങ്ങളും ഒരേ അച്ചിൽ വാർത്തതല്ല. ഒരാൾക്ക് 140/90 BP എന്നത് അയാളുടെ ശരീരത്തിന്റെ സാധാരണ നിലയായിരിക്കാം. എന്നാൽ മരുന്ന് കമ്പനികൾ ഈ പരിധി 120/80 കുറയ്ക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഒറ്റ രാത്രി കൊണ്ട് രോഗികളായി മാറുന്നു. ലബോറട്ടറി ഫലങ്ങൾ മാത്രം നോക്കി രോഗികളെ ചികിത്സിക്കുന്ന രീതിയെ ഡോക്ടർ ഹെഗ്ഡെ ശക്തമായി എതിർക്കുന്നുണ്ട്. റിപ്പോർട്ടുകൾ കാണിക്കുന്ന കണക്കുകളല്ല, മറിച്ച് രോഗിയുടെ അസ്വസ്ഥതകളാണ് ഒരു ഡോക്ടർ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഒരു കാർഡിയോളജിസ്റ്റ് കൂടിയായ ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത്. ഇതിനെയാണ് ബെഡ് സൈഡ് മെഡിസിൻ എന്ന് വിളിക്കുന്നത്. ഇന്ന് സ്റ്റെതസ്കോപ്പ് ഉപയോഗിച്ച് രോഗിയുടെ ഹൃദയമിടിപ്പ് കേൾക്കുന്ന ഡോക്ടർമാരേക്കാൾ സ്കാനിംഗ് റിപ്പോർട്ട് നോക്കി മരുന്ന് കുറിക്കുന്നവരാണ് കൂടുതലെന്നാണ് അദ്ദേഹം പരിതപിക്കുന്നത്.
ആരോഗ്യമുള്ള ഒരാൾ ഒരു ഹോസ്പിറ്റലിൽ പോയി എല്ലാ ടെസ്റ്റുകളും നടത്തിയാൽ എന്തെങ്കിലും ഒരു ചെറിയ മാറ്റം അതിൽ കാണാൻ സാധ്യതയുണ്ട്. സ്കാനിൽ കാണുന്ന ചെറിയ മുഴകളോ തടിപ്പുകളോ പലപ്പോഴും അപകടകാരികളായിരിക്കില്ല. എന്നാൽ അവയെക്കുറിച്ചുള്ള പേടി രോഗിയെ മാനസികമായി തളർത്തുന്നു. ഇത് പലപ്പോഴും അനാവശ്യമായ സർജറികളിലേക്കും മരുന്നുകളിലേക്കും നയിക്കുന്നു. പലർക്കും ആശുപത്രിയിൽ ചെല്ലുമ്പോഴോ ഡോക്ടറെ കാണുമ്പോഴോ പേടി കാരണം BP വർദ്ധിക്കാറുണ്ട്, ശരിയല്ലേ? വീട്ടിലിരിക്കുമ്പോൾ ഇവർക്ക് നോർമൽ BP ആയിരിക്കും. ഈ നിമിഷ നേരത്തെ BP അളവ് നോക്കി ആയുഷ്കാലം മുഴുവൻ കഴിക്കേണ്ട BP ഗുളികകൾ നൽകുന്നത് തെറ്റാണെന്നാണ് ഡോക്ടർ ഹെഗ്ഡെ ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ മനുഷ്യരുണ്ടാക്കിയതാണ് മെഷീനുകൾ. മെഷീനുകൾക്ക് തെറ്റുപറ്റാം. 10 ലാബുകളിൽ പോയി ടെസ്റ്റ് ചെയ്താൽ 10 തരത്തിലുള്ള ഫലങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഈ വ്യത്യാസങ്ങളെക്കുറിച്ച് ബോധവാനായിരിക്കണമെന്നും ഡോക്ടർ പറയുന്നു. മരുന്നുകൾ കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് രണ്ടോ മൂന്നോ തവണ ആവർത്തിച്ച് പരിശോധിക്കുന്നത് നല്ലതാണെന്നും ഡോക്ടർ ഹെഗ്ഡെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, ഇന്നലെ വരെ ഒരു കുഴപ്പവുമില്ലാതെ ഓടി നടന്നിരുന്ന ഒരാൾ ഒരു മാസ്റ്റർ ഹെൽത്ത് ചെക്കപ്പ് കഴിഞ്ഞു വരുമ്പോൾ മുഖം വാടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന്? ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത് അയാൾ രോഗം കൊണ്ടല്ല, മറിച്ച് തന്റെ റിപ്പോർട്ടിലെ ചുവന്ന മഷി കൊണ്ടാണ് തളരുന്നത് എന്നാണ്. നമ്മുടെ ശരീരം ഒരു വലിയ ഡാറ്റാബേസ് അല്ല, അതൊരു ജീവനുള്ള വികാരമാണ്. ലബോറട്ടറിയിലെ മെഷീനുകളല്ല, നിങ്ങളുടെ ശരീരം നൽകുന്ന സൂചനകളാണ് നിങ്ങളുടെ ആരോഗ്യം നിശ്ചയിക്കുന്നത്. കണക്കുകൾ നോക്കി പേടിക്കുന്നതിന് പകരം നിങ്ങളുടെ ശരീരത്തെ സ്നേഹിക്കാനാണ് ഡോക്ടർ ഹെഗ്ഡെ ഈ അധ്യായത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ചാപ്റ്റർ 5, വ്യായാമവും പ്രകൃതിയുമായുള്ള ബന്ധവും. കഠിനമായ വ്യായാമ മുറകളേക്കാൾ ലളിതമായ ചലനങ്ങളും പ്രകൃതിയോട് ചേർന്നുള്ള ജീവിതവുമാണ് ആരോഗ്യത്തിന് വേണ്ടതെന്നാണ് You Can Be Healthy എന്ന പുസ്തകം പറയുന്നത്. ശരീരം അനങ്ങാതെ ഇരിക്കുന്നത്, അതായത് ഒരു സെഡന്ററി ലൈഫ് സ്റ്റൈൽ, പുകവലിയേക്കാൾ അപകടകരമാണെന്നാണ് ഡോക്ടർ ഹെഗ്ഡെ മുന്നറിയിപ്പ് നൽകുന്നത്. വ്യായാമം എന്നാൽ ജിമ്മിൽ പോയി മസിൽ പെരുപ്പിക്കലല്ല എന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. ലോകത്തിലെ ഏറ്റവും മികച്ച വ്യായാമം നടത്തമാണെന്നാണ് ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത്. നടത്തം ഒരു സർവ്വരോഗ സംഹാരിയാണ്. നടക്കുമ്പോൾ നമ്മുടെ കാലിലെ പേശികൾ പ്രവർത്തിക്കുകയും അത് ഹൃദയത്തിലേക്ക് രക്തം പമ്പ് ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. ഇതിനെ രണ്ടാമത്തെ ഹൃദയം എന്നാണ് വിളിക്കുന്നത്. കിതയ്ക്കുന്ന തരത്തിൽ ഓടണമെന്നില്ല, എന്നാൽ ശരീരം നന്നായി വിയർക്കുന്ന രീതിയിൽ ദിവസവും 30-40 മിനിറ്റ് നടക്കുന്നത് ഹൃദയാരോഗ്യത്തിനും പ്രമേഹ നിയന്ത്രണത്തിനും ഉത്തമമാണ്. നമ്മുടെ ശരീരം ഭൂമിയുമായി നേരിട്ട് ബന്ധപ്പെടേണ്ടത് ആരോഗ്യകരമായ ജീവിതത്തിന് അത്യാവശ്യമാണ്. നഗ്നപാതരായി നടക്കുന്നത് അതിനാൽ തന്നെ വളരെ നല്ലതാണ്. പുല്ലിലൂടെയോ മണ്ണിലൂടെയോ നഗ്നപാതരായി നടക്കുന്നത് ശരീരത്തിലെ അനാവശ്യമായ ഇലക്ട്രിക്കൽ ചാർജുകളെ പുറന്തള്ളാൻ സഹായിക്കും. ഇത് വീക്കവും നീർക്കെട്ടും കുറയ്ക്കുകയും സമാധാനപരമായ ഉറക്കം നൽകുകയും ചെയ്യുന്നു. ഇന്നത്തെ കാലത്ത് പലരും സൂര്യപ്രകാശം ഏൽക്കാൻ ഭയപ്പെടുന്നവരാണ്. സൂര്യാഘാതമേൽക്കുമോ, ശരീരം കറുത്തുപോവുമോ, സ്കിൻ ക്യാൻസർ വരുമോ എന്നൊക്കെയാണ് പേടി. എന്നാൽ വൈറ്റമിൻ ഡി ലഭിക്കാനുള്ള ഏക പ്രകൃതിദത്ത മാർഗം സൂര്യപ്രകാശം ഏൽക്കുകയാണ്. അതിനാൽ ദിവസവും സൂര്യപ്രകാശം ഏൽക്കാൻ ശ്രദ്ധിക്കുക. നട്ടപ്പൊരി വെയിലത്ത് നിൽക്കണമെന്നല്ല പറയുന്നത്. രാവിലെയോ വൈകിട്ടോ ഇളം വെയിലേൽക്കുക. ദിവസവും രാവിലെ 10-15 മിനിറ്റ് വെയിലേൽക്കുന്നത് നമ്മുടെ പ്രതിരോധ കോശങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഇത് വിഷാദം കുറയ്ക്കാനും എല്ലുകൾക്ക് ബലം നൽകാനും സഹായിക്കും. ജിം വ്യായാമങ്ങൾ ശരീരത്തിന് പുറമേയുള്ള ബലമാണ് നൽകുന്നതെങ്കിൽ യോഗയും പ്രാണായാമവും ആന്തരിക അവയവങ്ങളെയാണ് ശക്തിപ്പെടുത്തുന്നത്. ശ്വസനത്തിലുള്ള നിയന്ത്രണം നമ്മുടെ നാഡീവ്യവസ്ഥയെ, അതായത് നെർവസ് സിസ്റ്റത്തിനെ ശാന്തമാക്കുന്നു. ഇത് രക്തസമ്മർദ്ദം സ്വാഭാവികമായി കുറയ്ക്കാൻ സഹായിക്കുന്നു. ശരീരത്തെ കഠിനമായി കഷ്ടപ്പെടുത്തുന്നതിലല്ല കാര്യം. വ്യായാമത്തിന് ശേഷം ശരീരം ആവശ്യപ്പെടുന്ന വിശ്രമം നൽകേണ്ടതും അത്യാവശ്യമാണ്. ആധുനിക മനുഷ്യൻ ഉറക്കം കുറച്ച് വ്യായാമം ചെയ്യുന്നത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ചെയ്യുക എന്ന് ഡോക്ടർ ഹെഗ്ഡെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സുഹൃത്തുക്കളെ, ആരോഗ്യത്തിന് വേണ്ടി നമ്മൾ വലിയ മെഷീനുകളുള്ള ജിമ്മുകളിലേക്ക് ഓടുന്നുണ്ട്. എന്നാൽ ഡോക്ടർ BM Hegde പറയുന്നത് നിങ്ങളുടെ വീടിന് പുറത്തെ ആ ചെറിയ പറമ്പിലോ റോഡിലോ ഒന്ന് നടക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ വ്യായാമം എന്നാണ്. കുറച്ച് വെയിലേൽക്കുക, ചെരുപ്പില്ലാതെ മണ്ണിലൂടെ ഒന്ന് നടക്കുക, ശുദ്ധവായു ശ്വസിക്കുക. പ്രകൃതിയുമായുള്ള ഈ ബന്ധം നിങ്ങളുടെ കോശങ്ങൾക്ക് നൽകുന്ന ഉന്മേഷം മറ്റൊരു മരുന്നിനും നൽകാൻ കഴിയില്ല. ശരീരമനങ്ങുമ്പോൾ മനസ്സ് ശാന്തമാകുന്നു. മനസ്സ് ശാന്തമാകുമ്പോൾ രോഗങ്ങൾ പടിക്ക് പുറത്താകുന്നു. ഇതാണ് അഞ്ചാം അധ്യായത്തിന്റെ രത്നച്ചുരുക്കം. സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇതുവരെ നിങ്ങൾ കേട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തിന്റെ കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധാലുവാണെന്ന് നിങ്ങൾക്ക് സ്വയം മനസ്സിലായിട്ടുണ്ടാവും. ആരോഗ്യകരമായ ജീവിതം നിങ്ങൾക്ക് ലഭ്യമാകണമെന്ന ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ I am healthy എന്ന് കമന്റ് ഇടാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് അടുത്ത അധ്യായത്തിലേക്ക് കടക്കാം. ചാപ്റ്റർ 6, ഹൃദയത്തെ സ്നേഹിക്കുക, ഹാർട്ട് ഹെൽത്ത്. ഒരു കാർഡിയോളജിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഹൃദയാരോഗ്യത്തെക്കുറിച്ച് ഡോക്ടർ ഹെഗ്ഡെ ഈ പുസ്തകത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആഴത്തിൽ സംസാരിക്കുന്നുണ്ട്. ഹൃദയം എന്നത് വെറും ഒരു മോട്ടറോ പമ്പോ മാത്രമല്ല, മറിച്ച് വികാരങ്ങളുടെയും ബോധത്തിന്റെയും കേന്ദ്രമാണെന്നാണ് ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത്. തലച്ചോറാണ് ശരീരത്തെ ഭരിക്കുന്നത് എന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത്. എന്നാൽ ഹൃദയത്തിൽ നിന്ന് തലച്ചോറിലേക്ക് പോകുന്ന സിഗ്നലുകൾ തിരിച്ചുള്ളതിനേക്കാൾ കൂടുതലാണെന്നാണ് ഡോക്ടർ ഹെഗ്ഡെ ചൂണ്ടിക്കാട്ടുന്നത്. നമ്മൾ ദേഷ്യപ്പെടുമ്പോഴോ ഭയപ്പെടുമ്പോഴോ ഹൃദയമിടിപ്പിന്റെ താളം തെറ്റുന്നുണ്ട്. ഈ തെറ്റായ താളം തലച്ചോറിലെ ചിന്താശേഷിയെപ്പോലും ബാധിക്കും. അതുകൊണ്ട് ഹൃദയം ആരോഗ്യത്തോടെ ഇരിക്കാൻ മനസ്സ് ശാന്തമായിരിക്കണം. കൊളസ്ട്രോൾ കൂടിയാൽ ഹാർട്ട് അറ്റാക്ക് വരുമെന്ന പേടി ഇന്ന് വ്യാപകമാണ്. എന്നാൽ കൊളസ്ട്രോൾ ശരീരത്തിന് ആവശ്യമായ ഒന്നാണെന്നാണ് ഹെഗ്ഡെ വാദിക്കുന്നത്. രക്തക്കുഴലുകളിൽ എവിടെയെങ്കിലും ചെറിയ പോറലുകൾ ഉണ്ടാകുമ്പോൾ അതടയ്ക്കാൻ ശരീരം ഉപയോഗിക്കുന്ന സിമന്റാണ് കൊളസ്ട്രോൾ.
എന്നാൽ അമിതമായ കൊളസ്ട്രോൾ അപകടകാരി തന്നെയാണ്. അത് കുറയ്ക്കാനുള്ള മരുന്നുകൾ പലപ്പോഴും ഓർമ്മക്കുറവിനും പേശീവേദനയ്ക്കും കാരണമാകാമെന്നും ഭക്ഷണത്തിലൂടെയും വ്യായാമത്തിലൂടെയും സ്വാഭാവികമായി നിയന്ത്രിക്കുന്നതാണ് ഉചിതമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. രക്തക്കുഴലുകളിൽ 70% അതല്ലെങ്കിൽ 80% ബ്ലോക്ക് ഉണ്ടെന്ന് കേൾക്കുമ്പോൾ തന്നെ പലരും പേടിച്ച് സർജറിക്ക് തയ്യാറാകാറുണ്ട്. എന്നാൽ ഹെഗ്ഡെ ഇതിനെ മറ്റൊരു രീതിയിലാണ് നോക്കിക്കാണുന്നത്. അതായത് ഹൃദയത്തിലെ ഒരു കുഴലിൽ ബ്ലോക്ക് വരുമ്പോൾ ശരീരം തന്നെ പകരമായി ചെറിയ പുതിയ കുഴലുകൾ നിർമ്മിക്കാറുണ്ട്. ഇതിനെയാണ് നാച്ചുറൽ ബൈപ്പാസ് എന്ന് വിളിക്കുന്നത്. സമാധാനപരമായി ജീവിക്കുന്നവർക്കും മിതമായി വ്യായാമം ചെയ്യുന്നവർക്കും ഇത്തരം സ്വാഭാവിക സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിക്കുകയും അത് ഹൃദയത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അമിതമായ ഭക്ഷണത്തെക്കാളും കൊഴുപ്പിനേക്കാളും ഹൃദയത്തെ നശിപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ മറ്റ് ചിലതാണ്. അതായത് മാനസിക സമ്മർദ്ദം, പുകവലി ഇത്തരത്തിലുള്ളവ. എപ്പോഴും തിരക്കിട്ടോടുന്നവർക്കും പെട്ടെന്ന് ദേഷ്യം വരുന്നവർക്കും ഹൃദ്രോഗ സാധ്യത കൂടുതലാണ്. സ്നേഹിക്കാനോ സ്നേഹിക്കപ്പെടാനോ ആരുമില്ലാത്ത അവസ്ഥ ഹൃദയത്തിന്റെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുന്നു. മാനസിക സമ്മർദ്ദവും ഇതിന് കാരണമാവുന്നു. രക്തക്കുഴലുകളെ നേരിട്ട് നശിപ്പിക്കുന്ന മറ്റൊരു വലിയ ശത്രു പുകവലിയാണ്. ഇനി ഹൃദയത്തെ എങ്ങനെ സംരക്ഷിക്കാമെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാര്യം, കുടുംബത്തോടും സുഹൃത്തുക്കളോടും മറ്റ് പ്രിയപ്പെട്ടവരോടുമൊപ്പം സമയം ചിലവഴിക്കുക എന്നതാണ്. ഇത് ഹൃദയത്തിന് വളരെ നല്ലതാണ്. പിന്നെ മിതമായ ആഹാരം ശീലമാക്കുക. വീക്കം, നീർക്കെട്ട് ഇവയൊന്നും ഉണ്ടാക്കാത്ത ലളിതമായ നാടൻ ഭക്ഷണങ്ങൾ ശീലമാക്കുക. ഓട്ടത്തേക്കാൾ ഹൃദയത്തിന് ഇഷ്ടം ശാന്തമായ നടത്തമാണ്. അതും ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുക. സുഹൃത്തുക്കളെ, നിങ്ങളുടെ റിപ്പോർട്ടിൽ ബ്ലോക്ക് ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ മരണം മുന്നിൽ കണ്ടതുപോലെ നിങ്ങൾ തളർന്നു പോകരുത്. Dr BM Hegde പറയുന്നത് നിങ്ങളുടെ ഹൃദയം നിങ്ങളെക്കാൾ വലിയ ബുദ്ധിശാലിയാണ് എന്നാണ്. ഒരു കുഴൽ അടയുമ്പോൾ മറ്റൊരു വഴി തുറക്കാൻ നിങ്ങളുടെ ശരീരത്തിനറിയാം. ആ കഴിവിനെ നിങ്ങൾ വിശ്വസിക്കണം. കൊളസ്ട്രോളിനെ പേടിക്കുന്നതിനേക്കാൾ നിങ്ങളുടെ മനസ്സിന്റെ ദേഷ്യത്തെയും വെറുപ്പിനെയും പേടിക്കുകയാണ് വേണ്ടത്. സ്നേഹം നിറഞ്ഞൊരു ഹൃദയം ആരോഗ്യത്തോടെ ദീർഘകാലം സ്പന്ദിക്കുമെന്നാണ് പത്മവിഭൂഷൺ ജേതാവായ Dr BM Hegde നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ചാപ്റ്റർ 7, ലളിതമായ ജീവിതശൈലി, സിമ്പിൾ ലിവിങ്, ഹൈ തിങ്കിങ്. ഒരു Healthy Lifestyle എങ്ങനെയായിരിക്കണമെന്നാണ് ഈ അധ്യായം വിവരിക്കുന്നത്. ആരോഗ്യമെന്നത് ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന ഒന്നല്ല, മറിച്ച് നമ്മുടെ വീട്ടിലും മനസ്സിലും നമ്മൾ വളർത്തിയെടുക്കേണ്ട ഒന്നാണെന്നാണ് ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത്. അതിലാദ്യത്തെയും പ്രധാനപ്പെട്ടതുമായ ഒന്നാണ് ഉറക്കം. ഇത് ശരീരത്തിന്റെ സർവീസ് സെന്ററാണ്. പകൽ മുഴുവൻ പണിയെടുത്ത ശരീരത്തെയും മനസ്സിനെയും പുതുക്കി പണിയുന്ന ഒരു സമയമാണ് ഉറക്കം. നമ്മൾ ഉറങ്ങുമ്പോഴാണ് ശരീരത്തിലെ കേടുപാടുകൾ തീർക്കുന്ന മെലാറ്റോണിൻ പോലുള്ള ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. രാത്രി 10 മണിക്ക് മുൻപെങ്കിലും നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കണം. മരുന്നുകളുടെ സഹായമില്ലാതെ ലഭിക്കുന്ന 6 മുതൽ 8 മണിക്കൂർ വരെയുള്ള ഗാഢനിദ്ര ഏതൊരു ടോണിക്കിനേക്കാളും ഗുണകരമാണ്.
കാരുണ്യവും ആരോഗ്യവും, അൾട്രൂയിസം ആൻഡ് ഹെൽത്ത്, ഇത് തമ്മിൽ എന്താണ് ബന്ധമെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. ഈ അധ്യായത്തിലെ ഏറ്റവും വ്യത്യസ്തമായൊരു പോയിന്റാണ് ഇനി പറയാൻ പോകുന്നത്. മറ്റുള്ളവരെ സഹായിക്കുന്നത് നമ്മുടെ ആരോഗ്യം കൂട്ടുമെന്നാണ് ഡോക്ടർ ഹെഗ്ഡെ പറയുന്നത്. ഒരാളെ സഹായിക്കുമ്പോഴോ സ്നേഹത്തോടെ പെരുമാറുമ്പോഴോ നമ്മുടെ തലച്ചോറിൽ സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ എന്നീ ഹോർമോണുകൾ കൊണ്ട് നിറയുന്നു. ഇത് ഹൃദയമിടിപ്പിനെ ക്രമീകരിക്കുകയും രക്തസമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുന്നു. സ്വാർത്ഥത രോഗം കൂട്ടുകയാണ് ചെയ്യുന്നത്. കാരുണ്യം രോഗം മാറ്റുന്നു. പ്രായമാകുക എന്നത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്, അതൊരു അസുഖമല്ല. 60 വയസ്സായ ഒരാൾക്ക് 20 വയസ്സുകാരന്റെ ആരോഗ്യം ഒരിക്കലും ഉണ്ടാവില്ല. അത് തിരിച്ചറിഞ്ഞ് ശരീരത്തിന് വരുന്ന മാറ്റങ്ങളെ നിങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കണം. പ്രായമാകുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ വിറയലോ കാഴ്ചക്കുറവോ മാരക രോഗമായി കണ്ട് പേടിച്ച് മരുന്നുകൾ വാങ്ങിക്കൂട്ടരുത്. അതുപോലെ പ്രാർത്ഥനയും ധ്യാനവും ശീലമാക്കാൻ ശ്രമിക്കുക. മതപരമായ അർത്ഥത്തിലല്ല, മറിച്ച് മനസ്സിനെ ഏകാഗ്രമാക്കാനുള്ള വഴിയായിട്ടാണ് ഡോക്ടർ ഹെഗ്ഡെ ഇതിനെ കാണുന്നത്. ദിവസവും കുറച്ചു സമയം നിശബ്ദമായി ഇരിക്കുന്നത് നമ്മുടെ നാഡീവ്യവസ്ഥയെ ശാന്തമാക്കും. ഇത് ശരീരത്തിലെ കോശങ്ങൾക്കിടയിലുള്ള ആശയവിനിമയം മെച്ചപ്പെടുത്തുന്നു. ചെറിയ തുമ്മലിനോ തലവേദനയ്ക്കോ ആശുപത്രിയിലേക്ക് ഓടരുത്. ശരീരം സ്വയം നൽകുന്ന മുന്നറിയിപ്പുകൾ ശ്രദ്ധിക്കുക. വിശ്രമത്തിലൂടെയും ലളിതമായ ഭക്ഷണത്തിലൂടെയും മാറാത്ത അസ്വസ്ഥതകൾ ഉണ്ടെങ്കിൽ മാത്രം വിദഗ്ധ ചികിത്സ തേടുക. സുഹൃത്തുക്കളെ, നമ്മൾ ഈ യാത്രയുടെ അവസാനത്തിലെത്തിയിരിക്കുകയാണ്. ഈ 7-ാം അധ്യായത്തിൽ ഡോക്ടർ BM Hegde നമുക്ക് നൽകുന്നത് ഒരു ഹെൽത്ത് ചാർട്ടല്ല, മറിച്ച് ഒരു ലൈഫ് ചാർട്ടാണ്. ലളിതമായി ജീവിക്കുക, മറ്റുള്ളവരെ സ്നേഹിക്കുക, ആവശ്യത്തിനുറങ്ങുക, പ്രകൃതിയെ ബഹുമാനിക്കുക. നിങ്ങൾ എത്രമാത്രം സന്തോഷമായിരിക്കുന്നുവോ അത്രമാത്രം നിങ്ങൾ ആരോഗ്യവാനായിരിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ ലാബ് റിപ്പോർട്ടല്ല, മറിച്ച് നിങ്ങളുടെ ചുറ്റുമുള്ളവരോട് നിങ്ങൾ കാണിക്കുന്ന സ്നേഹമാണ് നിങ്ങളുടെ ആയുസ് വർദ്ധിപ്പിക്കുന്നത്. ഈ പാഠങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. ഡോക്ടർ BM ഹെഗ്ഡെയുടെ You Can Be Healthy എന്ന ഈ പുസ്തകം നമുക്ക് നൽകുന്ന സന്ദേശം വളരെ ലളിതമാണ്. നമ്മുടെ ശരീരം ഒരു അത്ഭുതമാണ്. അതിന് സ്വയം സുഖപ്പെടാനുള്ള കഴിവുണ്ട്. നമ്മൾ ചെയ്യേണ്ടത് ആ പ്രക്രിയയെ തടസ്സപ്പെടുത്താതിരിക്കുക എന്നതാണ്. അനാവശ്യമായ പേടി ഒഴിവാക്കുക, നല്ല ഭക്ഷണം കഴിക്കുക, മനസ്സിനെ സന്തോഷമായി വെക്കുക, പ്രകൃതിയോട് ചേർന്ന് ജീവിക്കുക. ഡോക്ടർമാരുടെ അടുത്തേക്ക് ഓടുന്നതിനു മുൻപ് നിങ്ങളുടെ ഉള്ളിലെ ഡോക്ടറെ ഒന്ന് ഉണർത്തിയെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ ഇത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ താഴെ കമന്റ് ചെയ്യുമല്ലോ. ആരോഗ്യപൂർണമായൊരു ജീവിതം ഏവർക്കും ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.